ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളി സാമ്പാറാണ് കേട്ടോ. അതിനുവേണ്ടി കുറച്ച് ചെറിയുള്ളി, കാൽ കപ്പ് പരിപ്പും ചേർത്ത് നന്നായി കഴുകണം. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് ഉള്ളിയും പരിപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുക്കർ അടച്ചു വെച്ച് രണ്ട് വിസിൽ വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യണം. രണ്ട് വിസിൽ മതി ഉള്ളിയും പരിപ്പും വേവാൻ. ഉള്ളി വെന്ത് വരുമ്പോഴേക്കും മസാലക്കൂട്ട് തയ്യാറാക്കാം. ഇനി ഒരു ടീസ്പൂൺ ഉഴുന്ന്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ ഉലുവയും വേണം. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും വേണം. ഇനി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഉഴുന്ന്, കടലപ്പരിപ്പ്, ഉലുവയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് വറുത്ത് വരുമ്പോൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഒന്ന് ചൂടാക്കണം. ഈ മസാലക്കൂട്ട് തണുത്തതിന് ശേഷം അരച്ചെടുക്കണം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് മസാലക്കൂട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി അരച്ചെടുക്കാം. അതിനുശേഷം വേവിച്ചു വെച്ച പരിപ്പിലേക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അരച്ചു വെച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കാം. തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഒന്ന് നൊര വരുമ്പോൾ താളിച്ചൊഴിക്കണം. ഇനി ഒരു ചട്ടിയെടുത്ത് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കണം.
കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും മുഴുവൻ ചേർത്ത് കൊടുക്കാം. ഈ താളിപ്പ് സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉള്ളി സാമ്പാർ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.